ഹലോ ഗൈസ്, കുവൈത്തിലെ പ്രശസ്തമായ അൽഘാനിമിലാണ് ഇന്ന് വന്നിരിക്കുന്ന വാക്കൻസീസ് എല്ലാം തീർത്തും ഒഫീഷ്യലായി ഔദ്യോഗികമായി നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷകൾ സമർപ്പിക്കാം. അതും ഒരു രൂപ പോലും ചെലവില്ലാതെ, ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസിയോ ഒന്നുമില്ലാതെ ഡയറക്റ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന നേരിട്ട് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കുക. ഇതാണ് പ്രത്യേകത. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, ഏതൊക്കെയാണ് പുതിയ വാക്കൻസീസ് തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ യൂട്യൂബിൽ കാണുന്നവർക്ക് കമൻറ്റ് ബോക്സിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. സോ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക.
ഒഫീഷ്യൽ കരിയർ പേജിൻ്റെ ലിങ്കാണ് കാണുന്നത്, സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങൾ സെർച്ച് ലൊക്കേഷനിൽ കുവൈത്ത് കൊടുക്കുക. സോ ഇത് പുതിയ പുതിയ വേക്കൻസിയാണ്. ലോഡിംഗ് സൂപ്പർവൈസർ ഫസ്റ്റ് കാണുന്നത് ഇന്ന് വന്ന വേക്കൻസിയാണ്. സെയിൽസ് കൺസൾട്ടൻറ്റ് ഇന്നലെ വന്നതാണ്. സോ താഴോട്ട് താഴോട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനർ കാണുന്നുണ്ട്. അതേപോലെ റിസപ്ഷനിസ്റ്റ്, അങ്ങനെ ഒരുപാട് വേക്കൻസീസ് താഴോട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങളുമായിട്ട് കൂടുതൽ മാച്ച് ചെയ്യുന്ന ഏതാണെന്ന് നോക്കുക. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് ഓർഡറിലല്ല ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്തടുത്ത പേജുകളിൽ കയറി നോക്കുക. നിങ്ങളുമായിട്ട് കൂടുതൽ മാച്ച് ചെയ്യുന്നത്, നമ്മളെ നമ്മളുമായിട്ട് കൂടുതൽ മാച്ച് ആകുന്ന പ്രൊഫഷൻ ഏതാണെന്ന് നോക്കിയിട്ട് അതിൽ നേരെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ഉള്ളിൽ അപ്ലൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട ഓപ്ഷൻ വരുന്നത്. സോ അതിൽ അപ്ലൈ ചെയ്യുന്നതിന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇമെയിൽ I D കൊടുത്തതിന് ശേഷം നിങ്ങൾക്കത് ലോഗിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആദ്യ കമൻറ്റ് പരിശോധിക്കുക. പിന്നെ ഒരുപാട് പ്രവാസികൾക്ക് ഉപകാരപ്രദമായ കാര്യമാണ്. അതുകൊണ്ട് പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ.